സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലെ Gen Z പ്രക്ഷോഭവും അതിന്റെ കാരണവും അതിനെ തുടർന്ന് ആ രാജ്യത്തുണ്ടായ സംഭവ വികാസങ്ങളെയും കുറിച്ചാണ്. Once again, welcome back to SocioTech. 18-ാം നൂറ്റാണ്ടിൽ പൃഥ്വിനാരായൺ ഷാ ഐക്യപ്പെടുത്തിയതു മുതൽ ഷാ വംശത്തിന്റെ ഭരണത്തിലാണ് നേപ്പാൾ. എന്നാൽ 1846 മുതൽ റാണ കുടുംബം അധികാരം പിടിച്ചെടുത്തപ്പോൾ രാജാവ് ഔപചാരിക സ്ഥാനത്തേക്ക് മാത്രം ചുരുങ്ങി. 1950-ൽ നേപ്പാളി കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ഫലമായി റാണ ഭരണത്തിന് വിരാമം കുറിക്കുകയും ചെയ്തു. 1951-ൽ ഭരണഘടനാപരമായ ജനാധിപത്യത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. എങ്കിലും രാജാവിന്റെ ശക്തമായ അധികാരം തുടർന്നു. 1960-ൽ രാജാവ് മഹേന്ദ്ര പാർലമെൻറ്റ് സംവിധാനം പിരിച്ചുവിട്ട് പഞ്ചായത്ത് സംവിധാനം കൊണ്ടുവന്നു. ഇതൊരു പാർട്ടി വിരഹിത ജനാധിപത്യം എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അത് രാജാവിന്റെ ഏകാധിപത്യമായിരുന്നു. 1990-ലെ ജന ആന്തോളനിൽ വ്യാപകമായ ജനപ്രക്ഷോഭത്തിന്റെ ഫലമായി ഭരണഘടനാപരമായ രാജഭരണത്തോടൊപ്പം മൾട്ടി പാർട്ടി ജനാധിപത്യം നടപ്പിലാക്കി. 1996-ൽ മാവോവാദികൾ ആയുധ സമരം ആരംഭിച്ചതോടെ രാജഭരണത്തിനെതിരായ വിരോധം ഉയർന്നു വന്നു. 2001-ലെ കൊട്ടാര കൂട്ടക്കൊലയിൽ രാജാവ് ബീരേന്ദ്രയും കുടുംബവും കൊല്ലപ്പെട്ടു. പിന്നീട് സഹോദരൻ ജ്ഞാനേന്ദ്ര രാജാവായി. പക്ഷേ അദ്ദേഹം അധികാരം ഏകോപിപ്പിച്ച് ജനാധിപത്യ സംവിധാനത്തെ നിഷേധിച്ചു. ഇതോടെ ജനകീയ വിരോധം ശക്തമായി. 2006-ലെ രണ്ടാം ജന ആന്തോളനിൽ മാവോവാദികളും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് നടത്തിയ വലിയ ജനപ്രക്ഷോഭം രാജഭരണത്തെ തകർത്തു. ജ്ഞാനേന്ദ്ര രാജാവ് അധികാരം വിട്ടുകൊടുക്കേണ്ടി വന്നു. 2007-ൽ താൽക്കാലിക ഭരണഘടന പ്രഖ്യാപിക്കുകയും 2008-ൽ ഭരണഘടനാ സഭയുടെ തീരുമാനപ്രകാരം രാജഭരണം പൂർണ്ണമായും റദ്ദാക്കുകയും ചെയ്തു. നേപ്പാൾ ഒരു ഫെഡറൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജാവ് ജ്ഞാനേന്ദ്ര രാജ്ഭവനിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കുടുംബം സാധാരണ പൗരന്മാരുടെ ജീവിതത്തിലേക്ക് മാറി. അവരുടെ രാഷ്ട്രീയ അധികാരവും ഔദ്യോഗിക സ്ഥാനങ്ങളും നഷ്ടമായി. ഇന്നും ഷാ വംശം നേപ്പാളിൽ ജീവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് രാജ്യത്തിന്റെ ഭരണത്തിൽ യാതൊരു പങ്കുമില്ല. അങ്ങനെ 240 വർഷത്തോളം നീണ്ട ഷാ രാജഭരണം 2008-ൽ ജനപ്രക്ഷോഭങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങളും വഴി അവസാനിക്കുകയും നേപ്പാൾ ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. നേപ്പാളിലെ രാഷ്ട്രീയത്തിൽ 2008-ൽ രാജഭരണം അവസാനിച്ചതിനു ശേഷം നിരവധി പാർട്ടികൾ സജീവമായി. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേപ്പാളി കോൺഗ്രസ് ആണ്. അതിനൊപ്പം Communist Party of Nepal, Unified Marxist Leninist മറ്റൊരു വലിയ ശക്തിയാണ്. രാജഭരണം ഇല്ലാതാക്കാൻ ആയുധ സമരം നടത്തിയ Communist Party of Nepal Maoist Centre 2008-ലെ republic രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ഇതിനു പുറമെ രാജഭരണവും ഹിന്ദു രാജ്യവും പിന്തുണച്ച രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി രാഷ്ട്രീയത്തിൽ സാന്നിധ്യമുണ്ട്.
തെക്കൻ മധേശ് മേഖലയിൽ നിന്നുള്ള ജനങ്ങളുടെ അവകാശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മധേശി പാർട്ടികളും രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൽ പ്രധാനമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ യുവജനങ്ങളെ ആകർഷിച്ച് ഉയർന്നു വന്ന രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി പോലുള്ള പുതിയ പാർട്ടികളും ഇന്ന് നേപ്പാളിൻ്റെ രാഷ്ട്രീയ രംഗത്തെ മാറ്റിമറിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പ്രധാനമന്ത്രി KP Sharma Oli Communist Party of Nepal UML നേതൃത്വം വഹിക്കുന്ന സഖ്യ സർക്കാരിൻ്റെ തലവനായി 2018-ൽ അധികാരത്തിലെത്തിയിരുന്നു. 2017-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ CPN UML-നെയും മാവോയിസ്റ്റ് സെൻറ്ററും ചേർന്ന് രൂപപ്പെടുത്തിയ ഇടത് സഖ്യത്തിന് വൻ വിജയം ലഭിച്ചതിനാൽ ഒലി പ്രധാനമന്ത്രിയായി നിയമിതനായി. പിന്നീട് UML-ഉം മാവോയിസ്റ്റ് പാർട്ടിയും ലയിച്ച് നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടെങ്കിലും ആഭ്യന്തര കലഹങ്ങൾ മൂലം പാർട്ടി പിരിഞ്ഞു. എന്നാൽ ഒലി CPN UML മുഖ്യ നേതാവായി തുടരുകയായിരുന്നു. 2025-ലെ Gen Z പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് ഒലിയുടെ സർക്കാർ വിപ്ലവത്തെ നേരിടേണ്ടി വന്നു. നേപ്പാളിലെ Gen Z കലാപത്തിന് പിന്നിൽ ആഴത്തിലുള്ള സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരോധനം അതിൻ്റെ ഒരു പൊട്ടിത്തെറിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മാത്രമായിട്ടാണ് കാണുന്നത്. പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന അഴിമതിയും ദുർബലമായ ഭരണവും യുവജനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളോടും സർക്കാരിലുമുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെടുത്തി. അധികാരത്തിൽ വരുന്ന പാർട്ടികൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കല്ല, മറിച്ച് സ്വന്തം കുടുംബത്തിൻ്റെയും ബന്ധുക്കളുടെയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്ന് അവർ കരുതി. ഇതോടൊപ്പം തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയും യുവാക്കളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. പഠനം പൂർത്തിയാക്കിയാലും സ്ഥിരതയുള്ള തൊഴിൽ ലഭിക്കാതെ പലർക്കും ചെറു ശമ്പള ജോലികൾക്കോ വിദേശത്തേക്കോ കുടിയേറേണ്ട സാഹചര്യമുണ്ടായി. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ വലിയ തോതിൽ റെമിറ്റൻസിനോട് ആശ്രിതമായതിനാൽ സ്വന്തം നാട്ടിൽ അവസരമില്ല എന്ന ബോധ്യം യുവാക്കൾക്കിടയിൽ ശക്തമായി. ഇന്ത്യയും നേപ്പാളും റെമിറ്റൻസിൽ വലിയ വരുമാനം നേടുന്ന രാജ്യങ്ങളാണെങ്കിലും GDPയിൽ അതിൻ്റെ പങ്ക് വളരെ വ്യത്യസ്തമാണ്. ഇന്ത്യ 2023-ൽ ഏകദേശം 125 ബില്യൺ ഡോളറിൻ്റെ റെമിറ്റൻസ് നേടി. എന്നാൽ അത് രാജ്യത്തിൻ്റെ GDPയുടെ 3 മുതൽ 4% വരെ മാത്രമാണ്. അതേസമയം നേപ്പാൾ 2024-25-ൽ ഏകദേശം 12.6 ബില്യൺ ഡോളറിൻ്റെ റെമിറ്റൻസാണ് നേടിയത്. അത് പക്ഷേ അവരുടെ GDPയുടെ 30 മുതൽ 33% വരെയുണ്ട്. അതിനാൽ ഇന്ത്യക്ക് റെമിറ്റൻസ് വലിയൊരു വരുമാനമാണെങ്കിലും സാമ്പത്തിക ഘടനയിൽ അത് വളരെ ചെറുതാണ്. രാഷ്ട്രീയക്കാരുടെയും അവരുടെ മക്കളുടെയും ആർഭാട ജീവിതം സാധാരണ ജനങ്ങളുടെ ദുരിത ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യുവജനങ്ങളിൽ പ്രകോപനം വർദ്ധിക്കുകയാണ് ചെയ്തത്. തലമുറ വ്യത്യാസവും ഇവിടെ ഒരു നിർണായകമായ കാര്യമായി മാറി. പഴയ തലമുറയിലെ നേതാക്കൾക്ക് ഇന്നത്തെ യുവജനങ്ങളുടെ സ്വപ്നങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്ന ധാരണ യുവാക്കളിൽ വ്യാപകമായി. അങ്ങനെ അഴിമതി, ബന്ധുവൽക്കരണം, തൊഴിലില്ലായ്മ, റെമിറ്റൻസ് ആശ്രയത്വം, തലമുറ വ്യത്യാസം, സോഷ്യൽ മീഡിയ നിരോധനം എന്നിവ ചേർന്നാണ് നേപ്പാളിലെ Gen Z കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. നേപ്പാളിലെ സുപ്രീം കോടതി 2025 ഓഗസ്റ്റ് 16-ന് നൽകിയ വിധി പ്രകാരം രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും രജിസ്റ്റർ ചെയ്യുകയും സർക്കാർ നിയോഗിക്കുന്ന അധികാരികളുടെ നിയന്ത്രണത്തിന് വിധേയമാകുകയും വേണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ വലിയ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായി.
കാരണം നേപ്പാൾ ഒരു ചെറിയ വിപണിയായതിനാൽ ഇത്ര വലിയ ചിലവുകൾ അവർക്ക് വേണ്ടെന്ന് തോന്നി. കൂടാതെ ഇത്തരം നിയമങ്ങൾ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതും അവരുടെ അന്താരാഷ്ട്ര നയങ്ങൾക്ക് വിരുദ്ധമായതുമാണ്. അതിനാൽ തന്നെ അവൾ നേപ്പാൾ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചില്ല. 2025 സെപ്റ്റംബർ ആദ്യ ആഴ്ച മുതൽ സോഷ്യൽ മീഡിയ ബ്ലോക്കേജ് നടപടികൾ ആരംഭിച്ചു. യുവാക്കളുടെ ആശയവിനിമയത്തിനും അഭിപ്രായ പ്രകടനത്തിനും പ്രധാന വേദിയായ സോഷ്യൽ മീഡിയയിൽ നിയന്ത്രണം വന്നതോടെ പ്രതിഷേധങ്ങൾ ശക്തമായി. ഇത് ജെൻസി കലാപത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായി മാറി. നേപ്പാളിലെ സാമൂഹ്യ മാധ്യമ നിരോധനത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രതിഷേധം നടന്നത് 2025 സെപ്റ്റംബർ 8-നാണ്. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ മൈഥി ഖർ മണ്ഡല സ്മാരകത്തിന് സമീപവും ഫെഡറൽ പാർലമെൻറ്റിന് മുന്നിലുമായി ആയിരക്കണക്കിന് യുവജനങ്ങൾ ഒത്തുകൂടിയാണ് പ്രതിഷേധം ആരംഭിച്ചത്. ഇതിന് നേതൃത്വം നൽകാൻ ഒരു സംഘടിത രാഷ്ട്രീയ പാർട്ടിയോ നേതാവോ ഉണ്ടായിരുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. KP Sharma Oli രാജിവെച്ചതിനും സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചതിനു ശേഷവും പ്രതിഷേധങ്ങൾ തുടർന്നു. പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചതിന് പിന്നാലെയാണ് തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ പാർലമെൻറ്റ് മന്ദിരത്തിന് പ്രതിഷേധക്കാർ തീയിട്ടത്. പാർലമെൻറ്റ് കെട്ടിടം കൂടാതെ മറ്റ് നിരവധി സർക്കാർ സ്ഥാപനങ്ങളും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ വീടുകളും രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളും പ്രതിഷേധക്കാർ ആക്രമിച്ചിരുന്നു. ഈ പ്രക്ഷോഭങ്ങളെ തുടർന്ന് രാജ്യത്ത് പലയിടത്തും കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചതിന് ശേഷവും പ്രതിഷേധങ്ങൾ തുടർന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നീട് പ്രക്ഷോഭകാരികൾ ഡിസ്കോഡ് എന്ന ആപ്ലിക്കേഷനിലൂടെ ഒരുമിച്ച് കൂടുകയും രാജ്യത്തിൻ്റെ താൽക്കാലിക പ്രധാനമന്ത്രിയായി സുശീല കാർക്കിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതിലൂടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നേതാവിനും പകരം യുവജനങ്ങളുടെ കൂട്ടായ്മ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. ഈ പ്രതിഷേധങ്ങളിൽ 100ഓളം പേർ കൊല്ലപ്പെടുകയും 1300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേപ്പാളിലെ ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങളിൽ നേപ്പാൾ സൈന്യം ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിലും രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചു വരുന്നു. പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി മാറിയ സാഹചര്യത്തിൽ സൈന്യം രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിക്കുകയും പൊതുവ്യവസ്ഥ നിയന്ത്രണവിധേയമാക്കുകയും ചെയ്തു. സർക്കാർ സെക്രട്ടേറിയറ്റായ സിംഗ് ദർബാർ, പശുപതിനാഥ് ക്ഷേത്രം, ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങൾ ആക്രമണ ഭീഷണിയിൽപ്പെട്ടപ്പോൾ അവയ്ക്ക് സൈന്യം ശക്തമായ സുരക്ഷ ഒരുക്കി. ഇതോടൊപ്പം സൈനിക മേധാവി ജനറൽ അശോക് രാജ് സിംഗ് ദൽ പ്രക്ഷോഭക്കാർ സമാധാനപരമായ ചർച്ചകൾക്ക് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയും കൊള്ള, തീവപ്പ്, വ്യക്തിപരമായ ആക്രമണം തുടങ്ങിയ അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ കടുത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മന്ത്രിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനായി സൈനിക ഹെലികോപ്റ്ററുകൾ വിന്യസിച്ച് രക്ഷാപ്രവർത്തനങ്ങളും നടത്തി. രാജ്യത്തെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനായി സൈന്യം മധ്യസ്ഥൻ്റെ പങ്ക് വഹിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സുശീല കാർക്കി പ്രധാനമായും അറിയപ്പെടുന്നത് ഒരു നിയമജ്ഞ എന്ന നിലയിലാണ്. അവർ നേപ്പാളിൻ്റെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. 2016 ജൂലൈ മുതൽ 2017 ജൂൺ വരെയായിരുന്നു ആ പദവിയിൽ സേവനമനുഷ്ഠിച്ചത്. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു അവർ. പല ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അഴിമതി കേസുകളിൽ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതുവരെ മാത്രമാണ് സുശീല കാർക്കിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് അധികാരമുണ്ടാവുക. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുക, തെരഞ്ഞെടുപ്പ് നടത്തുക, നീതി ഉറപ്പാക്കുക എന്നിവയാണ് അവരുടെ പ്രധാന ദൗത്യങ്ങൾ. അഴിമതിക്കെതിരെയുള്ള കർശന നിലപാടുകളും പൊതുരംഗത്തെ അവരുടെ സത്യസന്ധമായ പ്രതിച്ഛായയുമാണ് അവരെ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായ ഒരു വ്യക്തി എന്ന നിലയിൽ രാജ്യത്തിന് പുതിയ ഒരു ദിശാബോധം നൽകാൻ അവർക്ക് കഴിയുമെന്നാണ് പ്രക്ഷോഭകരും പൊതുജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.